കാലനേമിയുടെ ഘടികാര സൂചികകളെ നോക്കി നമുക്കിനിയും കാത്തിരിക്കേണ്ട കാര്യമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ കാത്തിരിപ്പിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ തങ്ങളുടെ ഈ സീസണിന്റെ പടയോട്ടത്തിനുള്ള ഒഫീഷ്യൽ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ 31-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ പോകുന്നത് സോംകുമാർ വർമ്മ. ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നത് നമ്മുടെ സച്ചിൻ അമർനാഥ് സുരേഷ്, സച്ചിൻ സുരേഷ്. രണ്ടാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ പോകുന്നത് നോറ ഫെർണാണ്ടസ്. ഇനി പ്രതിരോധ നിര താരങ്ങളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഹോർമിപാം റീവ നാലാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. പ്രീതം കോട്ടാൽ 20-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. സന്ദീപ് സിംഗ് മൂന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. പ്രബീർ ദാസ് 33-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. മുഹമ്മദ് സഹീഫ് അഞ്ചാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. ഐബൻ ഡൊഹ്ലിംഗ് 27-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. നവോച്ച സിംഗ് ഒൻപതാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുന്നു. പിന്നെ മിലോസ് ട്രിങ്കിച്ചിന്റെ ജേഴ്സി നമ്പർ വന്നിട്ട് 15 ആണ്. കൊയേഫിന്റെ ജേഴ്സി നമ്പർ 29, വിപിൻ മോഹനന്റെ ജേഴ്സി നമ്പർ 8, ഡാനിഷ് ഫറൂഖിന്റെ ജേഴ്സി നമ്പർ 13, മുഹമ്മദ് അസറിന്റെ ജേഴ്സി നമ്പർ 32, ഫ്രെഡി ലാലങ്മാവിയുടെ നമ്പർ 6, യോഷിൻബ മീറ്റയുടെ നമ്പർ 22, ലൂണ അഡ്രിയാൻ നിക്കോളാസ് ലൂണ റെട്ടിമാറിന്റെ ജേഴ്സി നമ്പർ 10, അമാവിയുടെ ജേഴ്സി നമ്പർ 97, സൗരവ് മണ്ഡലിന്റെ ജേഴ്സി നമ്പർ വന്നിട്ട് 17, ബ്രൈസ് മിറാണ്ടയ്ക്ക് 18, മുഹമ്മദ് ഐമന് 19, ഖ്വാമി പെപ്രയ്ക്ക് 14, രാഹുൽ കെ പിക്ക് 7, ഇഷാൻ പണ്ഡിതയ്ക്ക് 26, ശ്രീകുട്ടൻ എം എസിന് 45, ജീസസ് ജമനസിന്റെ ജേഴ്സി നമ്പർ 9, നോവാ സദോയുടെ ജേഴ്സി നമ്പർ 77. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലേക്കുള്ള സ്ക്വാഡ്. 28 അംഗ സ്ക്വാഡിനെ ഔദ്യോഗികമായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തു. അപ്പം ബൈ.